Hi friends, India America trade agreement ഒപ്പുവയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന Donald ട്രംപിന്റെ പ്രസ്താവനയെ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിക്കുമ്പോഴും ഒരുപാട് ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. ഏറ്റവും വലിയ ദുരൂഹത എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ blackmail ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം പുറത്തു പറയാനാവാത്ത ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. നമ്പർ വൺ, ജെഫ്രി എപ്സ്റ്റീൻ ഫയലില് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആരാണ് ജെഫ്രി എപ്സ്റ്റീൻ? ലോകം കണ്ട ഏറ്റവും വലിയ ലൈംഗിക കുറ്റവാളി. ലോകത്തിലെ വമ്പന്മാരെ, ആ അത് മൈക്രോസോഫ്റ്റ് ബിൽ ഗേറ്റ്സ് ആണെങ്കിലും ബ്രിട്ടീഷ് രാജകുമാരനാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് ആണെങ്കിലും ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും ഒക്കെ ഇവർക്കൊക്കെ ലോകോത്തര സുന്ദരികളെ സപ്ലൈ ചെയ്തുകൊണ്ട് അതിലൂടെ വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ ആളാണ് ശ്രീ ജെഫ്രി എപ്സ്റ്റീൻ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാമുകി മാക്സ്വെൽ. ജെഫ്രി എപ്സ്റ്റീൻ രണ്ടായിരത്തി പത്തൊമ്പതില് അമേരിക്കൻ ജയിലിൽ ആത്മഹത്യ ചെയ്തതാണ് എന്ന് ഔപചാരിക വ്യാഖ്യാനമുണ്ട് എങ്കിൽ പോലും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടുത്ത കാലത്താണ് അമേരിക്കൻ നീതിന്യായ കോടതി എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാൻ അനുവാദം നൽകുന്നത്. അതിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവയ്ക്കുകയുണ്ടായി. മൂന്ന് ലക്ഷത്തിലേറെ ഫയലുകളാണ്, രണ്ടായിരത്തിലേറെ വീഡിയോകൾ, അതെല്ലാം പുറത്തുവിടാൻ പോവുകയാണ്. അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പേരും ഉൾപ്പെടുന്നുണ്ട്. ലൈംഗിക കുറ്റാരോപണമല്ല എങ്കിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനേഴിൽ ഇസ്രയേൽ സന്ദർശിക്കുന്നത് അയാൾ പറഞ്ഞിട്ടാണ് എന്നാണ് ആ ഫയലിൽ പറയുന്നത്. അമേരിക്കയുടെ ദൗത്യവുമായിട്ടാണ് പ്രധാനമന്ത്രി ഇസ്രയേലിൽ പോയതെന്നും ആൻഡ് it worked, അത് ഫലപ്രദമായിരുന്നുവെന്നും ആ ഇമെയിലിൽ പറയുന്നുണ്ട്. എന്താണ് അതിന് പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത് ഇപ്പോഴും വെളിവാക്കപ്പെട്ടിട്ടില്ല. അതിൽ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി പല ചെയ്തികളും അമേരിക്കയുടെ വിധേയത്വം പുലർത്തുന്നതല്ലേ എന്ന് സംശയിക്കേണ്ടി വരും. ഒന്ന്, പാകിസ്ഥാനുമായി ഈയിടെ നടന്ന സിന്ദൂർ യുദ്ധം ഒരു പ്രതീക്ഷയുമില്ലാതെ പെട്ടെന്ന് നിർത്തുകയായിരുന്നു. അമേരിക്ക ഇടപെട്ടു, ഇന്ത്യ യുദ്ധം അവസാനിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ആ പാകിസ്ഥാൻ പ്രസിഡന്റും ഒക്കെ യുദ്ധം നിർത്തിയത് എന്ന്. ആരും നിഷേധിച്ചിട്ടില്ല അക്കാര്യമൊന്നും. അപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് വിധേയനാവുകയല്ലേ എന്ന് സംശയിച്ചു പലരും. ഇപ്പോഴിതാ വീണ്ടും ഇന്ത്യയുടെ നാച്ചുറൽ അലൈയാണ് റഷ്യ എന്ന് പറയുന്നത്. എന്നും എക്കാലവും ഇന്ത്യക്കൊപ്പം നിന്നിരുന്നു. ഇൻഡോ ചൈന യുദ്ധത്തിന്റെ കാര്യത്തിലും ഇൻഡോ പാകിസ്ഥാന്റെ കാര്യത്തിലും ഒക്കെ റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധം എന്ന് പറയുന്നത് അവരുടെ ആഭ്യന്തര കാര്യമാണ്, നമ്മളതിലേക്ക് ഇടപെടാറില്ല. അമേരിക്കൻ ഭീഷണിയെ മറികടന്ന് ഇന്ത്യ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ കുറഞ്ഞ വിലയ്ക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് നിർത്തണമെന്ന് പറയുന്ന അമേരിക്കയുടെ ഭീഷണിക്ക് ഇന്ത്യ ഇപ്പോൾ കീഴടങ്ങിയല്ലേ എന്നുള്ളതാണ് പ്രശ്നം.
അതൊരു സ്വാഭാവികമായ എഗ്രിമെന്റ് അല്ല. കാരണം ഇന്ത്യക്കൊരിക്കലും റഷ്യയെ മാറ്റി നിർത്താനാവുകയില്ല. അമേരിക്ക എല്ലാ കാലവും ഇന്ത്യ ചതിച്ചിട്ടേ ഉള്ളൂ. അമേരിക്ക പാകിസ്ഥാന്റെ കൂടെയാണ്. അതിലുപരി അമേരിക്ക ആരുടെയും കൂടെയല്ല, അവർക്ക് അവരുടെ കാര്യങ്ങളാണ് മുഖ്യം. അവർക്ക് ഇന്ത്യയോട് യാതൊരു വിധേയത്വവുമില്ല, സ്നേഹവുമില്ല, ഫ്രണ്ട്ഷിപ്പുമില്ല. തികച്ചും ചതിയൻ രാഷ്ട്രമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഒരിക്കലും വിശ്വസിക്കാനാവുകയില്ല. റഷ്യ അങ്ങനെയല്ല, കൂടെ നിൽക്കും അപകടസന്ധികളിൽ. അതിലുപരി റഷ്യയുടെ ടെക്നോളജിയാണ് ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ട് റഷ്യയുമായിട്ട്. ഇന്ത്യയും റഷ്യയും ചേർന്ന് സംയുക്ത മിസൈൽ നിർമ്മിക്കുന്നുണ്ട്. ഇതെല്ലാം കാര്യങ്ങളിൽ ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ് റഷ്യ. ആ റഷ്യയെ മാറ്റി നിർത്തിക്കൊണ്ട് അമേരിക്കയോട് കൂടുന്നത് ഒരിക്കലും ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് അനുയോജ്യമല്ല. അത് ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിനെതിരെ നീങ്ങാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരിക്കലും ആവുകയില്ല. ഇന്ത്യൻ ജനങ്ങളുടെ അഭിപ്രായമാണ് മുഖ്യം, പ്രധാനമന്ത്രിയുടെ മാത്രമല്ല. ശരിയാണ്, അൻപത് ശതമാനം ടാക്സ് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോഴത് പതിനെട്ട് ശതമാനം കുറയ്ക്കാൻ പോവുകയാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ. അത് മാത്രമേ നല്ല കാര്യമായിട്ടുള്ളൂ. അതിലുപരി ഈ കയറ്റുമതി ഇറക്കുമതി താരിഫ് ഇന്ത്യക്ക് പ്രയോജനകരമാണോ എന്ന് പോലും സംശയമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ ഈ എഗ്രിമെന്റിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ആ ദുരൂഹതയ്ക്ക് പിന്നിൽ ആ എപ്സ്റ്റീൻ ഫയലിൽ പറയപ്പെടുന്ന ചില ദുരൂഹ ബന്ധങ്ങളില്ലേ എന്ന് സംശയം തോന്നിയാൽ തെറ്റു പറയാനാകുമോ? ഇത് വിശദീകരിക്കാനുള്ള ധാർമ്മിക ബാധ്യത, ഉത്തരവാദിത്വം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ട്. താമസം പിന്നെ അദ്ദേഹം അത് ചെയ്യുമെന്ന് തന്നെ പ്രത്യാശിക്കുകയാണ്. Thank you.